Doctor P സരിനെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെ മുൻനിർത്തിയും സിവിൽ സർവീസുകാരനാണെന്നുള്ള പരിഗണനയും വെച്ച് കഴിവും പ്രാപ്തിയെയും മുൻനിർത്തി ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചതോടെ കോൺഗ്രസ്സുകാരുടെ മുഖപത്രത്തിന് വല്ലാത്ത പൊള്ളലേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നോളജ് എക്കോണമിയുടെ ഉപദേശകനായിട്ട് സരിനെ നിയമിച്ചുള്ള സർക്കാർ ഉത്തരവ് പുറത്തു വന്നതിന് ശേഷം മനോരമ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് സരിന് 80,000 രൂപ ശമ്പളം. ആൾക്കാർക്ക് പെട്ടെന്ന് പൈസ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എടുത്ത തീരുമാനത്തെ വില കുറച്ച് കാണിക്കാൻ വേണ്ടിയുള്ള കുതന്ത്രം. ആ കുതന്ത്രത്തിനപ്പുറം യാഥാർത്ഥ്യമെന്തെന്നാൽ ഒരു സിവിൽ സർവീസുകാരൻ അയാളെ ഈ നാടിൻ്റെ നോളജ് എക്കോണമി, വരും കാലങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന പ്രോജക്റ്റ്, വിജ്ഞാനത്തിലൂടെയുള്ള സമ്പദ് വ്യവസ്ഥ, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ അറിവും പ്രാപ്തിയും കഴിവും യോഗ്യതയുമുള്ള വ്യക്തിയെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിക്കേണ്ടതല്ലേ? ആ ഏൽപ്പിച്ചതിനെയാണ് അദ്ദേഹത്തിന് കൊടുക്കുന്ന കാശിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ ഒരു തീരുമാനത്തെ റദ്ദാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം മനോരമ എടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് സിവിൽ സർവീസ് നേടിയ വ്യക്തി 80,000-ൽ പരം ശമ്പളം മേടിച്ചുകൊണ്ടിരുന്നതിനെ ഉപേക്ഷിച്ചിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അയാൾ കാശ് മോഹിച്ചല്ല രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. തൻ്റെ കാഴ്ചപ്പാടും തൻ്റെ ദീർഘവീക്ഷണവും രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ച് അവരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിലെത്താൻ സിവിൽ സർവീസ് കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് സ്വതന്ത്രനാകാൻ വേണ്ടി ആ ജോലി വലിച്ചെറിഞ്ഞു. ആ സന്ദർഭത്തിലും ഈ 80,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം മേടിച്ചിരുന്ന വ്യക്തിയെ ഇപ്പോൾ 80,000 രൂപ കൊടുക്കുന്നു എന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് മനോരമ ഉദ്ദേശിക്കുന്നത് ജനവികാരം ആ വ്യക്തിക്കെതിരാക്കണം. ആ വ്യക്തി ആരാണ് എന്താണെന്നെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയം മാറി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി എന്നൊരൊറ്റ കാര്യം മുൻനിർത്തിയുള്ള കുതന്ത്ര എഴുത്താണ്. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ സരിൻ പ്രതികരിക്കാൻ വന്നു. അപ്പോഴും പാലക്കാടത്തെ മനോരമ ലേഖകന്റെ ആ ഉള്ളിലെ ചൊറിച്ചിൽ നിന്നിട്ടില്ല. കാര്യം കോൺഗ്രസിനൊപ്പമാണ് നിലനിന്നിരുന്നെങ്കിൽ അവർ തഴുകിയും തലോടിയും ആ ചോദ്യങ്ങൾ ചോദിച്ച് വലിയ പ്രതികരണങ്ങളായി കൊടുക്കും. പക്ഷേ കോൺഗ്രസ് പാളയത്തിലല്ലാത്തത് കൊണ്ട് ആ മാപ്രയുടെ ചൊറിച്ചിലൊന്ന് നോക്കിയേ.
താങ്കളെ നിയമിച്ചപ്പോൾ പ്രധാനമായിട്ടുള്ള ആക്ഷേപം ഒരു പരീക്ഷയും എഴുതാതെ താങ്കൾക്കൊരു പദവി കിട്ടി എന്നുള്ളതാണ്.
പരീക്ഷയൊന്നും എഴുതാതെ നിങ്ങൾക്ക് ജോലി കിട്ടി എന്ന തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ നോക്കണേ. പക്ഷെ അതിന് കൊടുത്ത മറുപടിയാണ് ക്ലാസ്. ആ മറുപടിയിൽ മാപ്രയുടെ നാവ് ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടായി.
താങ്കളെ നിയമിച്ചപ്പോൾ പ്രധാനമായിട്ടുള്ള ആക്ഷേപം ഒരു പരീക്ഷയും എഴുതാതെ താങ്കൾക്കൊരു പദവി കിട്ടി എന്നുള്ളതാണ്.
അത് ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപത്തിനുള്ള മറുപടിയായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ വിഷയത്തിൽ. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനൊരു പക്ഷേ സിവിൽ സർവീസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആവാം, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമീപനത്തിന്റെ ഒരു ഉത്തരവാദിത്തം കൊണ്ടാവാം. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് സർക്കാർ നിശ്ചയിച്ച ഒരു പ്രതിഫലം എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഞാൻ ആ പ്രതിഫലം കണ്ട് ഈ അസൈൻമെന്റ് ഏറ്റെടുത്ത ഒരാളല്ല എന്ന് എന്റെ പാസ്റ്റ് ട്രാക്ക് റെക്കോർഡുകൾ അറിയുന്ന ആളുകൾക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കണമെന്നാണ് എന്റെ അപേക്ഷ. സിവിൽ സർവീസ് 9 വർഷം മുന്നേ ഉപേക്ഷിക്കുന്ന സമയത്തും മാന്യമായ ഒരു ശമ്പളം സ്വീകരിച്ചിരുന്ന ഒരാളാണ്. ജീവിക്കാനുള്ള ഒരു ശമ്പളം കൈപ്പറ്റുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് 80,000 രൂപയെ പർവ്വതീകരിച്ച് കാണുന്നതിനോ കാണിക്കുന്നതിനോ പുറകിലുള്ള അജണ്ട സർക്കാരിന്റെ ഈ ഉദ്യമത്തെ വില കുറച്ച് കാണിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതെന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ അത്തരത്തിലായിരിക്കില്ല ജനങ്ങളുടെ വിലയിരുത്തൽ എന്ന് ഉറപ്പാക്കലാണ് ഞാൻ ഈ ദൗത്യത്തിലൂടെ ഏറ്റെടുക്കുന്ന എന്റേതായിട്ടുള്ളൊരു മിഷൻ.
പിന്നെയും ഞാൻ തളർന്നില്ല എന്ന് കാണിക്കാൻ ഒരു ചോദ്യം കൂടി ചോദിച്ചു. അതിൽ കൊടുത്ത സരിന്റെ മറുപടി അടിയിൽ പത്തി താഴ്ത്തി താഴേക്ക് വന്നു.
ഈ ഒരു വർഷമേ ഉള്ളൂ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് വീണ്ടും ഒരു 5 വർഷം കൂടി തുടരാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അല്ലേ?
ഈ മിഷൻ ഇനി 10-25 കൊല്ലത്തേക്ക് കേരളത്തിൽ തുടരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയാകണം മാറേണ്ടത് എന്നുള്ളതിന്റെ ഒരു വിശാല കാഴ്ചപ്പാടാണ് ഈ നോളജ് ഇക്കോണമി. 10-25 വർഷങ്ങൾക്കപ്പുറം ലോകം കേരളത്തെ ചൂണ്ടിപ്പറയും, ഇതുപോലെയായിരിക്കണം പ്രാദേശികമായി തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളതിനൊക്കെയുള്ള മാതൃകയായി നമ്മൾ എങ്ങനെയാണോ പണ്ട് സിംഗപ്പൂരിനെ പറഞ്ഞത്, ഇപ്പോൾ ഗൾഫ് മേഖലയിലുള്ള സൗദിയെയും പണ്ട് ദുബായിയെയും അബുദാബിയെയും പറഞ്ഞത്, അതിനൊക്കെ ഉപരിയായി എല്ലാ കാലത്തും അമേരിക്കയെ പറ്റി ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, യൂറോപ്പിനെ പറ്റി പറയുന്നത്, അത് മാറണം. അത് മാറ്റിയെടുക്കാൻ 2.5 പതിറ്റാണ്ട്, 25 കൊല്ലം, കാൽ നൂറ്റാണ്ട് എന്നുള്ളൊരു കാലയളവിലേക്ക് ഒരു സർക്കാരിന്റെ കമ്മിറ്റ്മെന്റ് ആണ്. അത് നടപ്പിലാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് കേവലം ഒരു വർഷത്തേക്കുള്ള ഒരു ദൗത്യമല്ല. വിജ്ഞാന കേരളം എന്തായാലും തുടരും, അതിന് തർക്കമൊന്നുമില്ല.
അത്രയേ ഉള്ളൂ. അടുത്ത 10-25 വർഷം കോൺഗ്രസ് വരാൻ പോകുന്നില്ല. അതോടുകൂടി അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ബാക്കിയുള്ള വോൾട്ട് കൂടി അങ്ങ് നശിക്കുന്ന സാഹചര്യത്തിലെത്തി. അതെ, ചിലരെ ഇടതുപക്ഷം പരിഗണിക്കും. എന്തുകൊണ്ടെന്നാൽ യോഗ്യതയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. സരിൻ എന്ന വ്യക്തിയെ രാഷ്ട്രീയ കാൽമാറ്റം നടത്തി എന്നൊരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഇകഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അയാളെന്ന വ്യക്തിയിലെ അകക്കാമ്പ്, അയാളുടെ കണ്ടന്റ്, അയാളെന്ന വ്യക്തിയുടെ ദീർഘവീക്ഷണം, കാഴ്ചപ്പാട്, ഇതെല്ലാം മുൻനിർത്തി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ഏതെങ്കിലും കുറഞ്ഞതല്ല. ഈ സർക്കാർ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ വരുംകാല ഭാവിയെ മുൻനിർത്തി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയുടെ ഉപദേശകൻ, അതിനെന്തുകൊണ്ടും യോഗ്യൻ സരിൻ തന്നെയാണ്. അദ്ദേഹം കോൺഗ്രസിനകത്തെ കുതുകാൽ വെട്ടുകൊണ്ട് രാഷ്ട്രീയ കൂറുമാറ്റം നടത്തി എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷനും അദ്ദേഹത്തിൻ്റെ കാര്യപ്രാപ്തിയും അദ്ദേഹത്തിൻ്റെ ഉൾക്കാമ്പും തന്നെയാണ് മാനദണ്ഡമാക്കിയത്. അതിനെ 80,000 എന്ന് ഉയർത്തിക്കാട്ടി വില കുറയ്ക്കാൻ നടത്തുന്ന മനോരമയുടെ ആ കൂലിയെഴുത്ത് കുതന്ത്രം കയ്യിൽ വെച്ചിരുന്നാൽ മതി.